നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വരുന്നിരിക്കുന്ന സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ എടുക്കാൻ പറ്റിയ കുറച്ച് വുഡൻ സോഫയുടെ മോഡലായിട്ടാണ്. അതിൽ ഒരു മോഡലാണിത്. ഇത് പക്കാ സിമ്പിൾ മോഡലാണ്. ഈ sofa ഒക്കെ സാധാരണ എല്ലായിടത്തും ചെയ്യണ മോഡൽ തന്നെ കേട്ടോ. അത് പ്രത്യേക ഒരു വെറൈറ്റി എന്നൊന്നുമില്ല. സംഭവം ഇങ്ങനെ മോഡൽ ഒന്ന് കാട്ടി തരാന്നുള്ളൂ. ഇതിലൊക്കെ നമുക്ക് ഏത് മോഡലും ചെയ്യാം. അത് നമുക്ക് ബാക്കിൽ വല്ല ഓവർ ഇല്ലാതെ സിമ്പിളായിട്ട് കുഷി മാത്രം ഒരു ഇതുള്ള ഹാൻഡിലും ഇതൊക്കെ ആയിട്ട് ഹാൻഡിൽ ഏകദേശം ഇതിന്റെ ചാറിന്റെ അതേ ലെവലിലായിട്ട് ഒരു മോഡലാണ്. ഇത് സിമ്പിളായിട്ട് പോണ മോഡലാണ്, ഓവർ വർക്ക് ഇല്ലാതെ. പിന്നെ ഇതിന്റെ കളറൊക്കെ നമുക്ക് ഏതും സെലക്ട് ചെയ്യാം കേട്ടോ. ഏത് ഇതിലും നമുക്ക് കാറ്റലോഗ് അനുസരിച്ച് നിങ്ങളെ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടി വെച്ചാൽ അതിൽ ചെയ്ത് ചെയ്തു തരാം. ഇതിന്റെ ഹാൻഡിൽ പറഞ്ഞാൽ നമ്മളെ ചാരിന്റെ അതേ ലെവലിൽ വരുന്ന ഹാൻഡിലാണ്. പിന്നെ സപ്പോർട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതും. പിന്നെ മുൻഭാഗം സോഫന്റെ മുൻഭാഗം ഒരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, ഓവർ ഇല്ലാതെ. കുഷീനൊക്കെ ഇത് ഒരു സിമ്പിൾ ആഗ്രഹിക്കണവർക്കൊക്കെ പറ്റിയ ഒരു സോഫയാണ് ഇത്. ഇത് നമുക്ക് ഏത് മോഡലിലും ചെയ്യാം കേട്ടോ. നമുക്ക് ഏത് അളവ് ഏത് വലുപ്പത്തിലെ അളവ് വെച്ചായാലും ഒക്കെ ചെയ്യാം. യു മോഡലിലും ചെയ്യാം. പിന്നെ ഏറ്റവും റഫ് ഉപയോഗത്തിന് നമുക്ക് ഫുൾ കറിങ് സോഫനായിട്ട് ഏറ്റവും ബെറ്റർ ഇത് തന്നെയാണ്. കംപ്ലൈന്റ് വരൂല. കാരണം ഇനിയിപ്പോ അഥവാ ബൈ ചാൻസിൽ കുഷീനൊക്കെ കംപ്ലൈന്റ് വന്നാലും ഇത് കഴിച്ചെടുത്താട്ട് സീലൊക്കെ മാറ്റി ഒക്കെ റിപ്പയർ ചെയ്യാനൊക്കെ സുഖമുള്ള സിമ്പിളായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റിയ സോഫയാണ് ഇതൊക്കെ. ഇത് വേറൊരു മോഡലാണ് വരുന്നത്. ഇതിന് ഓർക്കിഡ് പറഞ്ഞ മോഡലാണ് ഇത്. ഇത് നമ്മൾ പിന്നെ ചാരില് ചെറിയ റീപ്പറും ഇതൊക്കെ കൊടുത്ത് പിന്നെ തായ്ഭാഗത്ത് ചെറിയ വർക്ക്. ഈ തായ്ഭാഗത്തുള്ള വർക്ക് നമുക്ക് പല ഏത് വർക്ക് ഇതിലും ആക്കാം കേട്ടോ. ഇതിനൊക്കെ ഇവിടെ ജാളി കട്ടിങ് ഒക്കെ കൊടുത്ത് ചെയ്യണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ ഒരു സിമ്പിൾ വേറെ മോഡലാണ്. പിന്നെ ഇതിന്റെ ഹാൻഡിൽ പറഞ്ഞാൽ ഇവിടുന്ന് ബെൻഡായിട്ട് വരുന്നതാണ്, ചെറിയൊരു ബെൻഡും ഇതൊക്കെ ആയിട്ട് വരുന്നത്. ഇത് വേറെ മോഡലാണ്. ഇത് വേറൊരു മോഡലാണ് വരുന്നത്. ഓക്കി മോഡൽ പറയും. ഫുള്ളായിട്ട് ഇങ്ങനെ ബെൻഡായിട്ട് വരുന്ന ഇതായിട്ട് വരുന്നതാണ്. ഇതൊരു മെഷർമെന്റിന് ചെയ്തതാണ്. ഒരു ഭാഗത്തേക്ക് ടു സീറ്റും ഒരു ഭാഗത്തേക്ക് ഫോർ സീറ്റും ആയിട്ട് ചെയ്തതാണിത്. മോഡലൊക്കെ നോർമൽ എല്ലാ ഷോപ്പിലും ചെയ്യണ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യണ ഏകദേശം ഒന്ന് കാട്ടി തരാന്നുള്ളൂ. ഇത് പിന്നെ മോസി പറഞ്ഞ ഇതിലാണ് ചെയ്ത്. മോസി പറഞ്ഞ് ബരമ്പിട്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഉള്ള ഒരു കുഷീനൊക്കെ ആ ഒരു ഇതിലാണ് ചെയ്ത്. കുഷീനൊക്കെ നല്ല രീതിയിൽ ചെയ്യണതാണ്. പിന്നെ ഫ്രണ്ട് ഭാഗം വേറെ മോഡലാണ്. ഇതപ്പോൾ ഇത് നമുക്ക് ഏത് മോഡലിലാക്കി ചെയ്യാം കേട്ടോ. ഏത് എങ്ങനെ വെച്ചാൽ വെറൈറ്റി എങ്ങനെ നിങ്ങളെ ഇതിനനുസരിച്ച് ഈ താഴ്ഭാഗമൊക്കെ ഏത് ഇതിലും ചെയ്യാം. നമുക്ക് വർക്ക് എങ്ങനെയാക്കി ചെയ്യാം. ഓരോ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. അതിനനുസരിച്ച് നമുക്ക് ഏത് മോഡലും ചെയ്തെടുക്കാം. ഇത് ഓർക്കിഡിൽ വേറൊരു മോഡലാണ് വരുന്നത്. ഈ ഓർക്കിഡിന്റെ മോഡൽ തന്നെ നമ്മളൊരു ഒരു പത്ത് പന്ത്രണ്ട് മോഡലിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേത് വരുന്നത് ഇത് ഈ ഓർക്കിഡ് ഓർക്കിഡിന്റെ ഈ ഈ പാറ്റേണിൽ തന്നെ ഇവിടെയും അതേ പാറ്റേണിലുള്ള റീപ്പർ വർക്ക് കൊടുത്ത് ചെയ്ത മോഡലാണ് വരുന്നത്. നമുക്ക് മൊത്തം ഇപ്പോൾ ഏതായാലും കാട്ടിത്തരാൻ കഴിയില്ല. ഒരു സിമ്പിൾ ചെയ്യണ മോഡലൊക്കെ ഏകദേശം ഒരു രീതിയിൽ നമ്മളൊന്ന് പരിചയപ്പെടുത്തി തരാം.
ഇത് വേറൊരു മോഡലാണ്, വുഡൻ സോഫന്റെ ഒരു മോഡൽ, വേറൊരു മോഡൽ. ഇത് ജാളി കട്ടിങ് മോഡലാണ്, സി എൻ സി കട്ടിങ്. ഇവിടെയും സി എൻ സി കട്ടിങ് ആണ്, ഇവിടെയും സി എൻ സി കട്ടിങ് ആണ്. ഈ സി എൻ സി കട്ടിങ് പറഞ്ഞാൽ നമുക്ക് എത്ര പത്തമ്പത് മോഡലുണ്ട്. നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ഏതൊക്കെ കട്ടിങ് കിട്ടും ആ കട്ടിങ് ഒക്കെ നമുക്ക് ചെയ്തായിട്ട് ഇവിടെ പിടിപ്പിക്കാം. ഈ sofa പറഞ്ഞ ഒരു സ്ക്വയർ ടൈപ്പാണ് വരുന്നത്. ഓവർ ഇതില്ലാതെ ബെൻഡൊന്നും ഇല്ലാതെ ഫുള്ള് സ്ക്വയർ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഫുള്ള് ജാളി കട്ടിങ്ങിന്റെ മോഡലാണ്. പിന്നെ ഹാൻഡിലിന്റെ സൈഡ് അടക്കം ജാളി കട്ടിങ് ആണ്. ഇതൊക്കെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ വരുന്നുണ്ട്. സൈഡിൽ നിന്നും മുന്നിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ കിട്ടുന്നുണ്ട്. ഇത് സി എൻ സി കട്ടിങ്ങിൽ വേറൊരു മോഡലാണ് വരുന്നത്. നേരത്തെ കാട്ടി തന്ന അതിൻ്റെ ഒരു വേറൊരു കട്ടിങ് അതേ മോഡൽ തന്നെയാണ് വരുന്നത്. ഈ കട്ടിങ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ ബുഷിൻ്റെ കളറും വ്യത്യാസം വരുന്നുണ്ട്. നമ്മളെ ഈ വീഡിയോ പറയുമ്പോൾ സിമ്പിൾ ഓരോ മോഡലാണെങ്കിലും ഗൾഫുള്ളവർക്കൊക്കെ വലിയ ഉപകാരമാണ്. നമ്മളെ ഇവിടെ വന്ന് കാണാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഏകദേശം ഒന്ന് സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് വിട്ടെടുത്തൊക്കെ ഇനി നമ്മളെ കടയിൽ നിന്നല്ലെങ്കിലും വേറെ കടയിൽ നിന്ന് എടുക്കാനും ഈ മോഡലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മോഡൽ എടുത്തായിട്ട് വേറെ കോപ്പി ചെയ്തായിട്ടൊക്കെ വേറെ കടയ്ക്ക് കാട്ടി കൊടുത്തായിട്ട് ഈ മോഡലൊക്കെ ഉണ്ടാക്കിക്കണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കാം. അതിനും വേണ്ടി ഏതായാലും ഒന്ന് ഇതിന്റെ മോഡലൊക്കെ നമ്മൾ പല മോഡലും ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രയും ചെയ്യാൻ കമ്പ്യൂട്ടർ കട്ടിങ് ഏതൊക്കെ രീതി കട്ട് ചെയ്ത് കിട്ടുമോ ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്തുതരാൻ കഴിയും ഈ മോഡലിൽ. പിന്നെ കോർണർ sofa ഇടാൻ സൗകര്യം ഇല്ലാത്തവർക്കുമാണെങ്കിൽ കോർണർ ഇല്ലാത്ത സ്പേസിൽ ആ sofa ഉപയോഗിക്കണ വെച്ചാൽ ഡയറക്റ്റ് ആണെങ്കിലും ഈ sofa നമുക്ക് ഡയറക്റ്റ് ആയി ഇടാം. പിന്നെ three plus one plus വണ്ണും ഉണ്ട്. അതിന്റെ രണ്ട് ഒന്ന് രണ്ട് മോഡൽ ആണെങ്കിൽ നമ്മൾ കാട്ടി തരാം. ഇത് വേണമെങ്കിൽ കോർണർ ഒഴിവാക്കി നമുക്ക് സെറ്റാക്കി ഡയറക്റ്റ് ഇടണമെങ്കിൽ ഇടാം. ഇത് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് ഡയറക്റ്റ് സ്പേസിക്കാണെങ്കിൽ അങ്ങോട്ട് ഉപയോഗിക്കാം. അതൊക്കെ നല്ലൊരു നല്ലൊരു അട്രാക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അത്രയും ആറാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയ തന്നെയാണ്. ഈ ഒരേ പാറ്റേൺ ആകുമ്പോൾ നല്ല ലുക്ക് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ അതേ പാറ്റേൺ ഇവിടെ ഇവിടെ മൊത്തത്തിൽ വരുമ്പോൾ നല്ല നല്ലൊരു പിടിപ്പ് കിട്ടുന്നുണ്ട്.
ഇനി കോർണർ sofa ഇടാൻ സ്ഥലമില്ലാത്തടത്തേക്കാണെങ്കിൽ നമുക്ക് three plus one plus one ഇങ്ങനെയൊക്കെ ചെയ്തുതരാം. രണ്ട് സിംഗിൾ സീറ്റും പിന്നെ ഒരു ത്രീ സീറ്റും ആയിട്ട്. ഇത് സിംഗിൾ സീറ്റ് ഇല്ലാതെ three plus three three seat മാത്രമാണെങ്കിലും അതും ചെയ്തുതരാം. സിംഗിൾ സീറ്റ് മാത്രമാണെങ്കിൽ സിംഗിൾ സീറ്റ് രണ്ടെണ്ണം ആണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഇടാം. ഞങ്ങളുടെ സ്ഥല സൗകര്യത്തിനനുസരിച്ച് ഇത് ഈ മോഡലാകുമ്പോൾ കോർണർ ഇല്ലാത്തവർക്ക് കാട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ഉപയോഗിക്കാം. കാരണം ഏത് ഭാഗത്തേക്കാ സൗകര്യം ഉള്ളത് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഇതിങ്ങനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഇവിടെ ടീപ്പോയൊക്കെ കൊടുത്താൽ നല്ലൊരു ലുക്ക് കിട്ടും. ഇതിപ്പോ ഇങ്ങനെ ഏത് ഇതിലും ഇത് ഇടാം. ഇത് കോർണർ ഇല്ല, സൗകര്യം ഇടാൻ സൗകര്യം ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ് ഈ three plus one plus one. ഈ നമ്മൾ മുമ്പ് കാട്ടി തന്നെ ആ വീഡിയോയിലുള്ള കോർണർ സോഫന്റെ മോഡലിലൊക്കെ നമുക്ക് ഈ മോഡലിൽ ചെയ്യാം കേട്ടോ. Three plus one plus one ആയിട്ട്. ഇനി ത്രീ സീറ്റ് മാത്രമാണെങ്കിലും അതും ചെയ്തു തരാം. നിങ്ങൾക്ക് ഏത് എത്ര ലെങ്ത്തിലാണ് വേണ്ടി വെച്ചാൽ ഏത് അളവിലാച്ചാൽ അങ്ങനെ ഏ- ഏത് മോഡലും ചെയ്തെടുക്കാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഞങ്ങളെ കൂടുതൽ വീഡിയോയും അപ്ഡേഷനും ഒക്കെ ല- ലഭിക്കാൻ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.